വത്തിക്കാനിലും നിസ്കാരമുറി. വത്തിക്കാൻ ലൈബ്രറിയിൽ മുസ്ലിം പണ്ഡിതർക്ക് പ്രാർത്ഥനാമുറി അനുവദിച്ചു. ഇറ്റാലിയൻ പത്രം ലാ റിപ്പബ്ലിക്കിന് നൽകിയ അഭിമുഖത്തിൽ വത്തിക്കാൻ ലൈബ്രറിയുടെ vice prefect Father Giacomo Cardinali ഇക്കാര്യം സ്ഥിരീകരിച്ചു. പഠനത്തിനായി ഇവിടെയെത്തുന്ന ചില മുസ്ലിം പണ്ഡിതർ പ്രാർത്ഥനാ പരവതാനിയോട് കൂടിയ ഒരു മുറി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വത്തിക്കാൻ ഈ ഒരു സൗകര്യം ഒരുക്കി നൽകുന്നത്. മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനാ മുറി അനുവദിച്ചതിലൂടെ മതങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനവും അക്കാദമിക സഹകരണവും ശക്തിപ്പെടുത്താനുള്ള വത്തിക്കാൻ ലൈബ്രറിയുടെ ശ്രമങ്ങളാണ് ചർച്ചകളിലെത്തുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഗ്രന്ഥശാലകളിലൊന്നാണ് Vatican Library. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിൽ പോപ്പ് സിക്സ്റ്റസ് നാലാമനാണ് ഇത് ഔദ്യോഗികമായി സ്ഥാപിച്ചത്. ലോകമെമ്പാടുമുള്ള മതഗ്രന്ഥങ്ങളും വൈദ്യശാസ്ത്രപരമായ രേഖകളും ഇവിടെ സൂക്ഷിക്കുന്നു. അറബ്, ജൂത, എത്യോപ്യൻ ശേഖരങ്ങളും അതുല്യമായ ചൈനീസ് രേഖകളും ജപ്പാന് പുറത്തുള്ള ഏറ്റവും പഴയ മധ്യകാല ജപ്പാനീസ് ആർക്കൈവും ലൈബ്രറിയുടെ പ്രത്യേകതകളാണ്. ഇവിടെ പഠനത്തിനായി ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ആളുകൾ എത്താറുണ്ട്. ഏകദേശം എൺപതിനായിരം കൈയെഴുത്തുപ്രതികൾ, അമ്പതിനായിരം ആർക്കൈവൽ രേഖകൾ, ഒരു ലക്ഷം കൊത്തുപണികൾ, പ്രിന്റുകൾ, നാണയങ്ങൾ, മോഡലുകൾ, ഏകദേശം ഇരുപത് ലക്ഷത്തോളം അച്ചടിച്ച പുസ്തകങ്ങൾ എന്നിവയാണ് ഇവിടെയുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലൈബ്രറി ഉപയോഗിക്കാനായി അപേക്ഷകൾ ലഭിക്കാറുണ്ടെന്നും ഫാദർ കാർഡിനാലി വെളിപ്പെടുത്തി. ഇതിൽ മുസ്ലിം വിശ്വാസികളുമുണ്ട്. കഴിഞ്ഞ ആഴ്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഒരു അൾത്താരയിൽ ഒരാൾ പരസ്യമായി മൂത്രമൊഴിച്ചത് പോപ്പ് ലിയോ പതിനാലാമനെ ഞെട്ടിച്ചിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലങ്ങളിലൊന്നായ അൾത്താരയിൽ നടന്ന ഈ സംഭവം വത്തിക്കാനോടുള്ള സമീപനങ്ങളിൽ വൈവിധ്യങ്ങളുണ്ടെന്ന് വ്യക്തമാക്കുന്നു.